Jamitha teacher, നമ്മൾ ഈ പൊതിഞ്ഞു പിടിക്കലിന്റെ രാഷ്ട്രീയം നമ്മൾ കുറെ കാണുകയാണ്. നേരത്തെ മെക്സവനുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്. ഇപ്പോൾ അക്യുപങ്ചറിനെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ചില ഗ്രൂപ്പുകൾ ഇവിടെ സജീവമാകുകയാണ്. നമുക്കറിയാം, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വളരെ കൃത്യമായി മനസ്സിലാകുന്നുണ്ട് ഏത് നൂറ്റാണ്ടിലേക്കാണ് കേരളത്തിലെ സ്ത്രീകളെ, കേരളത്തെ സമൂഹത്തെ ഒരു വിഭാഗം മുന്നോട്ട് കൊണ്ടുപോകാൻ, പിറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്ന് ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. പക്ഷേ ഇവർ ഒളിഞ്ഞു പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ പ്രശ്നത്തിൽ ടീച്ചർ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ആ വീഡിയോ ദൃശ്യത്തിൽ നിന്ന് തന്നെ ഏതു മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ചികിത്സാ രീതി എന്ന് നമുക്ക് വ്യക്തമാണ്. ഇതുമായിട്ട് നമുക്ക് കൂട്ടി വായിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിലെ പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ആളുകൾ, സ്ത്രീ വെറും ഒരു പേറിയന്ത്രമാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ, അതുപോലെ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ 5 തവണ ബാങ്കുവിളി കേട്ടതിന് ശേഷം മാത്രമേ കുഞ്ഞിന് പാലു കൊടുക്കാൻ പാടുള്ളൂ, ഇതൊക്കെ പറഞ്ഞത് ആരാണ് എന്ന് ആലോചിച്ചാൽ മതി. അതുപോലെ പകര എന്ന് പറയുന്ന ഒരു ഉസ്താദ് മൗലവി, അദ്ദേഹം പറഞ്ഞത് ആന എത്ര പ്രസവിക്കുന്നു, ആനയുടെ പ്രസവം പോലെ ഇടങ്ങേറായ ഒരു പ്രസവം വേറെ ഉണ്ടോ? എന്നിട്ട് ആ ആന എത്ര ആശുപത്രിയിൽ പോകുന്നു, ആശുപത്രിയിൽ പോകുന്നതിനും ചികിത്സാ സംവിധാനങ്ങൾക്കും വാക്സിനേഷനും ഡോക്ടറുടെ ജാതി മതം, നേഴ്സിന്റെ ജാതി മതം, ഇതെല്ലാം പ്രശ്നമാക്കുന്ന ഒരേ ഒരു വിഭാഗം ഇവരാണ്. അപ്പൊ അവരുടെ ആ വേഷവിധാനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഏതെങ്കിലും ഒരു അവാർഡ് ദാന ചടങ്ങിന് വന്നവരാണോ അവർ. വീട്ടിൽ പ്രസവിച്ച ഏതാണ്ട് 430-ഓളം കേസുകളാണ് അതിനെ നമുക്ക് ഈ വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതെല്ലാം ഏതു മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ചിലർക്കത് സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾ വീട്ടിൽ പ്രസവിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഉപകരണമാണ്, വീട്ടിനകത്ത് കുട്ടികളെ വളർത്തുക, വീട്ടുകാര്യങ്ങൾ നോക്കുക, അതിനുവേണ്ടി മാത്രമുള്ള ഒരു യന്ത്രമാണ് എന്ന് പറഞ്ഞ ഒരുപാട് മൗലവിമാർ കാന്തപുരം അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. നമുക്കറിയാം. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ പെണ്ണുങ്ങളുടെ കൈവിറയ്ക്കും, അതുകൊണ്ട് പെണ്ണ് പഠിക്കണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകളെ നമുക്കറിയാം. പെണ്ണുങ്ങളെ പഠിപ്പിച്ച് ഡോക്ടറാക്കേണ്ടതില്ല. അങ്ങനെ ഒരു ദുർബല സമൂഹത്തെ വാർത്തെടുക്കാനും സ്ത്രീകളെ ചവിട്ടി താഴ്ത്താനും വേണ്ടി ശ്രമിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ചികിത്സ ഹറാമാണ്, ചികിത്സ പാടില്ല. ഒരു ഉസ്താദ് കണ്ണട വെച്ചിട്ട് വന്ന് പറയാണ് ചികിത്സ ഹറാമാണ്, ചികിത്സ പാടില്ല, മതം അതിനെ അങ്ങേ അറ്റം വിലക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, ഒരു പിന്നെ ഏതാണ്ട് കുറച്ച് നേരത്തെ വന്ന പുതിയൊരു വാർത്തയാണ്, മലപ്പുറം ജില്ലയിൽ 18 പേർക്ക് കുഷ്ഠരോഗം. എന്താ കാരണം?
ഒരു മാസത്തിനിടയിൽ 3 കുട്ടികൾക്കും 15 മുതിർന്നവർക്കും രോഗം കണ്ടെത്തി. വാക്സിൻ എടുക്കുന്നില്ല. ഇവർക്ക് എല്ലാ കാര്യങ്ങളും എവിടെയും ഇവർക്ക് പ്രശ്നമാണ്. ഇവർ വാക്സിൻ എടുക്കുന്ന കാര്യം വരുമ്പോൾ ഇവരെന്താ പറയുക, ഫുട്ബോളിന്റെ കാര്യം വരുമ്പോൾ ഇവരെന്താ പറയുക, അതുപോലെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, എല്ലാ വിഷയങ്ങൾക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരതിനകത്ത് മതം കൊണ്ടുവരുവാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവരുടെ മതത്തെ നമ്മൾ പറയുമ്പോഴോ എല്ലാ വിഷയങ്ങളും നിങ്ങൾ മതത്തിന്റെ പുറത്ത് കൊണ്ടുവന്ന് കെട്ടരുത് എന്നാ ഇവര് പറയാറുള്ളത്. എന്തുകൊണ്ടാണ് മ്യാൻമാറിൽ മുസ്ലിം ഭീകരനെ കണ്ടാൽ കൊല്ലാനുള്ള ഉത്തരവ്? കാരണം അവരെ നവോത്ഥാനത്തിൽ നിന്നും രാജ്യത്തെ പിന്നോട്ടടിക്കുകയാണ് ചെയ്യുന്നത്. ജപ്പാനിൽ എന്തുകൊണ്ടാണ് ഇസ്ലാം നിരോധിച്ചത്? ഇസ്ലാം പ്രചരിപ്പിക്കൽ നിയമപരമായ കുറ്റമായത് എന്തുകൊണ്ടാ? അവർ ആ രാജ്യത്തിന്റെ വളർച്ചയെ തകർക്കുന്ന രൂപമാണ് അവർ സ്വീകരിക്കുന്ന എല്ലാ നയങ്ങളും നിലപാടുകളും. ഇപ്പൊ അങ്കോള എന്ന് പറയുന്ന രാജ്യത്ത് ഇസ്ലാം മുഴുവനും നിരോധിച്ചു. ഇപ്പൊ നോമ്പ് കാലമാണ്. ചൈനയിൽ നോമ്പ് പാടില്ല, നോമ്പ് പിടിക്കരുത് എന്ന് മാത്രം പകൽ സമയത്ത് അവര് ഭക്ഷണം,
അതെ, അത് വെമ്പായ നസീർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചൈനയിൽ നോമ്പ് പിടിക്കരുത് എന്നാണ് ഉത്തരവ്. മാത്രവുമല്ല, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങൾ വീഡിയോയാക്കി അതാത് കേന്ദ്രങ്ങളിലേക്ക് അയച്ചു കൊടുക്കണമെന്ന നിർദ്ദേശം കൂടി ചൈനീസ് സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
പകൽ അവര് ഭക്ഷണം കഴിക്കണമെന്ന് നിർബന്ധവുമുണ്ട്.
വെമ്പായ നസീറിന്റെ ശ്രദ്ധയിലേക്കാണ് ഞാൻ പറയുന്നത്.
അതെ. അപ്പൊ ഇങ്ങനെ രാജ്യത്തെ നവോത്ഥാനത്തിൽ നിന്നും പിന്നോട്ടടിക്കുന്ന എല്ലാ തരത്തിലുള്ള സമീപനങ്ങളെയും ഇവർ എതിർത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ലോകവ്യാപകമായി ഇവർ വലിയ രൂപത്തിലുള്ള വിപത്തുകളാണ് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് നമുക്കറിയാം, കേരളം ഉൾപ്പെടെയുള്ള എല്ലാ പള്ളികളിലും ഹമാസിന് വേണ്ടി പ്രാർത്ഥനകൾ നടക്കുന്നു. ആരാ ഹമാസ്? ഹമാസ് എന്ത് ആശയമാണ് ഇവിടെ കൊണ്ടുവരുന്നത്? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, വാക്സിൻ എന്ന് മാത്രമല്ല, വീട്ടിലെ പ്രസവമെന്ന് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾക്കും ഇവർ എതിര് നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ടാണ് എല്ലായിടത്തും ഇവരെ സംബന്ധിച്ച് ഇവരെവിടെയൊക്കെ കാലുകുത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർ പ്രശ്നക്കാരാണ് എന്ന് പറയുന്ന കാരണം അതാണ്. എവിടെ ഒരു തീവ്രവാദം നടന്നാലും ഇതിന് പിന്നിൽ ഇവർ തന്നെയാണോ എന്ന് ഇവർ പോലും സംശയിക്കുന്ന ഒരു രീതി ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. മതേതര ഇന്ത്യയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതല്ല. പക്ഷെ ഈ വിഭാഗത്തിന്റെ വിഷയങ്ങൾ എടുത്താൽ പറയാൻ എമ്പാടും കാര്യങ്ങളുണ്ട്. വീട്ടിലെ പ്രസവം, ആ വേഷവിധാനങ്ങളിൽ നിന്നും നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഇവരേതെങ്കിലും ബിരുദാനന്തര ബിരുദത്തിന് പഠിച്ചിട്ട് ഇവര് അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന വീഡിയോ ആണോ?
അല്ല,
അപ്പോ നമ്മൾ അതിൽ നിന്ന് തന്നെ അവരുടെ മതം,
സമയം നമുക്കൂടെ അനുവദിക്കണം. ജാമിത ടീച്ചർക്ക്
ഞാൻ
അവരുടെ ആശയം
മാത്രം അല്ല,
അങ്ങയിലേക്ക് എത്താം.
എന്താണ്, അവരെന്ത് ആശയമാണ് ഇവിടെ
ടീച്ചർ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, അങ്ങയിലേക്ക് തന്നെ വരാം,
ടീച്ചറെ പറയുമ്പോൾ മിണ്ടാതിരിക്കും, നമ്മൾ പറയുമ്പോൾ
മുന്നോട്ട് വെക്കുന്നത് എന്ന് ആ വീഡിയോ
അങ്ങയിലേക്ക് തന്നെ വരാം.
മാത്രം ഇടയ്ക്ക് കയറുന്നത്.
ദൃശ്യത്തിൽ നിന്നും കൃത്യമാണ്. അപ്പൊ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിനു മുമ്പ് തൃശൂർ മെഡിക്കൽ കോളേജില് ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. കുട്ടികൾക്ക് വേണ്ടി ഒരു ക്ലസ്റ്റർ കൊടുക്കുന്ന ഒരു ക്യാമ്പ്. അതിനകത്ത് തൃശ്ശൂരാണ് ഒരു കർട്ടൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായിട്ട് ഒരു മറ നമ്മുടെ നാട്ടിലാണ് 5 കുട്ടികൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഇസ്ലാമിക വസ്ത്രം ധരിക്കണം ഓപ്പറേഷൻ തിയേറ്ററിൽ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്.
അതെ,
ഇങ്ങനെ അനേകായിരം സംഭവങ്ങളുണ്ട്. ചേലാകർമ്മത്തെ തുടർന്ന് വീടുകളിൽ മരിക്കുന്ന എത്രയെത്ര കുഞ്ഞുങ്ങളുണ്ട്. പ്രസവത്തോടനുബന്ധിച്ചിട്ട് വീടുകളിൽ മരിക്കുന്ന എത്ര കുഞ്ഞുങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ പ്രസവിച്ചു, ഞങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പേരൻസ് വലിയ രൂപത്തിൽ ബഹളമുണ്ടാക്കിയത് നമ്മൾ കണ്ടത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ അഡ്രസ് ചെയ്യുമ്പോൾ ഈ മതവിഭാഗം, ഈ മതത്തിന്റെ പുരോഹിതന്മാർ സ്ത്രീകളുടെ മുന്നേറ്റത്തെ, മുസ്ലിം സമുദായത്തിന്റെ മുന്നേറ്റത്തെ പിന്നോട്ടടിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ ഞങ്ങളുടെ മതത്തെ ആ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞത് കൊണ്ട് അർത്ഥമില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു നഗ്ന സത്യമാണ്. ഇത് നിങ്ങൾ അംഗീകരിച്ചാലും ശരി, അംഗീകരിച്ചിട്ടില്ലെങ്കിലും ശരി, ഇതാണ് സത്യം.
യെസ് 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 ശ്രീ വെമ്പായം നസീർ, ഇതാണ് സത്യം എന്ന് സാമൂഹ്യ നിരീക്ഷകയായ ജാമിത ടീച്ചർ പറഞ്ഞു വെക്കുകയാണ്. താങ്കൾക്ക് മറുപടി പറയാം.
മറുപടി പറയാം. സാമൂഹ്യ നിരീക്ഷക ജാമിത ടീച്ചർ അത് ജാനകി ടീച്ചർ എന്ന് പേര് മാറ്റിയിട്ട് പറഞ്ഞാൽ ആർക്കും ഒരു സംശയവുമില്ല, ഒന്നുമില്ല.
അതെന്തിനാണ് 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 എന്തിനാണ് ജാമിത ടീച്ചറുടെ പേര് മാറ്റാൻ നടക്കുന്നത് ശ്രീ Vembayi Naseer?
ഒരു മുസ്ലിങ്ങളെ പേരും വെച്ചുകൊണ്ട് മുസ്ലിങ്ങളെ madam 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 ഞാനൊന്ന് പറയട്ടെ. ഒരു മുസ്ലിം ഈ ജാമിത എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിക പേരാണ്. ആ ഇസ്ലാമിക പേരും വെച്ചുകൊണ്ട് ഇസ്ലാമിനെ തന്നെ കുറ്റം പറയുന്നത് നല്ലതാണോ ശരിയാണോ തെറ്റാണോ നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് നിങ്ങൾ പറയുക.
ഞാൻ ഈ പറഞ്ഞതിൽ ഏത് വിഷയമാണ് നിങ്ങൾക്ക് കുറ്റമായിട്ട് തോന്നിയത് എന്ന് പറയൂ.
ഇച്ചിരിയെങ്കിലും ഒരു അന്തസ്സുണ്ടെങ്കിൽ പേര് മാറ്റണം, മനസ്സിലായില്ലേ? എന്നിട്ട് വിമർശിക്കാം, എന്നിട്ട്
ശ്രീ വെമ്പായം നസീർ, വെമ്പായം നസീർ,
ഏതാണ് എന്റെ
വിമർശിക്കാം. ഇത് അറബി
വെമ്പായം നസീർ, ഇപ്പോൾ ജാമിത ടീച്ചർ പറഞ്ഞതിൽ എന്ത് കാര്യത്തിലാണ് താങ്കൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്?
പേരൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളിൽ ഏതാണ് മുസ്ലിം സമുദായത്തെ കുറ്റം പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയത്?
മുസ്ലിം ടച്ചുള്ള പേരും വെച്ചിട്ട് പിന്നെ മുസ്ലിങ്ങളെ തന്നെ നിരന്തരം ഇങ്ങനെ ശത്രു
അല്ല,
ഇത് മുസ്ലിം
ചെയ്യുന്ന
അതൊരു
പേരാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ആചാരവുമായി
വില കുറഞ്ഞ ഏർപ്പാടാണ്.
ഇത് മുസ്ലിം
മുസ്ലിങ്ങളെ കുറ്റം
അതൊരു വില കുറഞ്ഞ
പേരാണ് എന്ന്
പറയുന്നത്
ഏർപ്പാടാണ് ശ്രീ വെമ്പായം
നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ
അത് ഞാൻ
നസീർ,
എങ്ങനെ പ്രൂവ് ചെയ്യും ഇത് മുസ്ലിം പേരാണെന്ന്?
അംഗീകരിക്കില്ല.
അതൊരു വില കുറഞ്ഞ ഏർപ്പാടാണ്.
നിരന്തരം മുസ്ലിങ്ങളെ ജാമിത ടീച്ചർ ഇടയ്ക്ക് ഞാൻ
ജാമിത ടീച്ചർ പറയുന്ന കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കുക. ജാമിത ടീച്ചർ പറഞ്ഞ കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കുവോ?
സംസാരിക്കാം. ഞാൻ പറയാണ്, ചൈനയിൽ മുസ്ലിം പള്ളി അവിടെ ഇല്ല എന്നും ബാങ്ക് വിളി നിർത്തിയെന്നും നോമ്പ് നിരോധിച്ചെന്നും നിങ്ങൾ ഏത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
സംസാരിക്കുവോ?
ചൈനയിൽ മുസ്ലിങ്ങളെ പള്ളി നിരോധിച്ചെന്നും മുസ്ലിങ്ങൾക്ക് നിസ്കാരം ഇല്ലെന്നും നോമ്പ് പിടിക്കാൻ പറ്റില്ലെന്ന് ചൈനീസ് സർക്കാർ കൊണ്ടുവന്ന് ഒരു തെളിവ് കാണിച്ചു തരൂ.
താങ്കളുടെ ഫോണിൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ ശ്രീ വെമ്പായം നസീർ,
പച്ച കള്ളം വന്ന് ജന ചാനലിൽ പറയരുത്.
നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കൂ സുഹൃത്തെ, 16,000 മുസ്ലിം പള്ളികൾ കഫേയായും
താങ്കളുടെ ഫോണിൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യൂ, ഗൂഗിളിൽ സെർച്ച്
പതിനായിരക്കണക്കിന് ആൾക്കാർ
ബാറുകളായും
ചെയ്യൂ,
കാണുന്ന ഒരു ചാനലാണ് ജനം TV.
മാറിയിട്ടുണ്ട്.
ഗൂഗിളിൽ സെർച്ച് ചെയ്യൂ.
ജനം ചാനലില് പതിനായിരക്കണക്കിന് ആൾക്കാർ കാണുന്ന ചാനൽ. ഇവിടെ പച്ച നുണ പറയരുത്.
അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ താങ്കൾ വെറുതെ ബഹളമുണ്ടാക്കുകയല്ല വേണ്ടത്.
ചൈനയിലെ അങ്ങനത്തെ ഒരു നിയമം ചൈനീസ് സർക്കാർ കൊണ്ടുവന്നിട്ടില്ല. വെറുതെ വന്ന് ഇങ്ങനെ ഇരുന്ന് ജാമിത ടീച്ചർ പറയരുത്.
താങ്കൾ വെറുതെ ബഹളമുണ്ടാക്കുകയല്ല വേണ്ടത്.
അത് ചൈനീസ് സർക്കാർ അതുപോലെ മുസ്ലിങ്ങളെ നിരോധിച്ചെന്ന് അത് ഞാൻ അംഗീകരിക്കില്ല. അത് പച്ചക്കള്ളമാണെന്ന് ടീച്ചർ പറഞ്ഞാൽ അത് തിരുത്താൻ ടീച്ചർ തയ്യാറാവണം.
അല്ല, നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്.
ഒന്ന്. രണ്ടാമത്തെ കാശ പറഞ്ഞത് ഈ തുടക്കത്തിലേക്ക് ഞാൻ വരാം.
നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്.
ടീച്ചർ മിനിറ്റ്, ടീച്ചർ ഒരു സെക്കൻഡ് പ്ലീസ്.
16,000-ത്തോളം മുസ്ലിം പള്ളികൾ കഫേകളായും മാറിയിട്ടുണ്ട്.
ഒരു സെക്കൻഡ് ടീച്ചർ,
ചൈനയിൽ മതം എന്നതൊരു മാനസിക രോഗമാണ്.
ടീച്ചർ, ജാമ്യ ടീച്ചർ ഒരു സെക്കൻഡ്, അദ്ദേഹത്തിനോട് പറയാനുള്ളത് പറയട്ടെ, തിരിച്ച് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോവാം.
ഒരു സെക്കൻഡ്. അവതാരിക ബഹുമാന്യനായ അവതാരിക പറഞ്ഞു അക്യുപങ്ചർ ഇത് നടത്തി. ഈ അക്യുപങ്ചർ ഇസ്ലാമായിട്ട് എന്താണ് ബന്ധം ഒന്ന് പറയണം. ഇസ്ലാമായിട്ട് എന്താണ് ബന്ധം? ഇസ്ലാമായിട്ട് എന്താണ് ബന്ധം എന്ന് പറയണം. ഈ അക്യുപങ്ചർ അക്യൂസ് എന്ന് പറയുന്ന ഈ സംഘടന, ഈ ലേഡീസ് സ്ത്രീകൾ നടത്തുന്ന ഈ സംഘടന, ഈ പ്രസവിക്കണം വീട്ടിൽ പ്രസവിക്കണം എന്ന് പറയുന്ന ഈ സംഘടന ഇസ്ലാമുമായിട്ട് എന്താണ് ബന്ധം എന്ന് പറയണം. എന്ന് അത് പറഞ്ഞ് നമുക്ക് ബാക്കി ചർച്ച തുടരാം.
അല്ല, ഒരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ, ഒറ്റ കാര്യം.
ഇസ്ലാമായിട്ട് എന്താണ് ബന്ധം? ഈ കേരളത്തിലെ എന്താ ഏതെങ്കിലും ഇസ്ലാമിക പ്രസ്ഥാനമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
യെസ്, താങ്കൾ ഒരു കാര്യം ചോദിച്ചു, അതിനോടനുബന്ധമായി ഞാനൊരു കാര്യം പറയട്ടെ, എന്നിട്ട് അതിലേക്ക് മറുപടിയിലേക്ക് വരാം.
പറയണം, എന്താണ് ബന്ധം? ആ
മെക്സെവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയ്ക്ക് ഇസ്ലാമുമായി എന്താണ് ബന്ധം?
അത് ഞാനൊരു കാര്യം പറയട്ടെ, അതാണ് എനിക്ക് ചോദിക്കേണ്ടത്.
അതെന്താണ് ബന്ധം?
അത് എനിക്കാണ്, അത് നിങ്ങൾ പറഞ്ഞ ഈ വ്യായാമ കൂട്ടായ്മയായിട്ട് ഇസ്ലാമായിട്ട് എന്താണ് ബന്ധം എനിക്ക് ചോദ്യം. അത് മുസ്ലിങ്ങൾക്ക് കൂടിപ്പോയി, മുസ്ലിങ്ങൾക്ക് കൂടിപ്പോയി.
അത് പറഞ്ഞത് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ മാസ്റ്ററാണ്.
മലബാറിലെ മലബാർ മോഹന മാഷ് എന്താണ് പറഞ്ഞത്?
താങ്കൾ ശബ്ദമുയർത്തി താങ്കൾ പറഞ്ഞത് സ്ഥാപിക്കാൻ ശ്രമിക്കില്ലേ പ്ലീസ്?
ഇല്ല ഇല്ല, മോഹനം
താങ്കൾ പറഞ്ഞത് സ്ഥാപിക്കാൻ ശ്രമിക്കില്ലേ? അങ്ങോട്ട് പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കൂടി ഉൾക്കൊണ്ട് ഈ ചർച്ചയിലേക്ക് വരൂ. ഇവിടെ മെക്സെവൻ തീവ്രവാദ ഗ്രൂപ്പാണ്, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ട്, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞത് ഇവിടത്തെ സംഘപരിവാർ ഗ്രൂപ്പുകളല്ല. CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹനൻ മാസ്റ്ററാണ് അക്കാര്യം പറഞ്ഞത്. പക്ഷേ മുസ്ലിം ഗ്രൂപ്പുകളിൽ നിന്ന് കടുത്ത വിമർശനം ഉയർന്നതോടെ അതിൽ നിന്ന് മോഹനൻ മാസ്റ്റർ പിന്നോട്ട് പോയി. ഇവിടെ വേണം ഈ അക്യുപങ്ചറും ഇസ്ലാമും തമ്മിലുള്ള ബന്ധം കൂടി നിർവചിക്കപ്പെടേണ്ടത്. ജാമ്യ ടീച്ചർ ഒന്ന് കൂട്ടിച്ചേർക്കാമെന്ന് തോന്നുന്നു.
അതായത് ഇപ്പൊ ഇവര് പറയുന്നുണ്ടല്ലോ മെക് 7 ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണ് എന്നിവർ അംഗീകരിക്കുന്നുണ്ടോ? പോപ്പുലർ ഫ്രണ്ടിനെ ഇവർ അംഗീകരിക്കുന്നുണ്ടോ? SDPI ഇവർ അംഗീകരിക്കുന്നുണ്ടോ? മെക് 7 എതിരെ ആദ്യമായി വിമർശനം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് സംഘികളോ ക്രിസംഘികളോ ആയിരുന്നില്ല. അപ്പോ ഇദ്ദേഹം ചോദിക്കുന്നു, അവരും ഇസ്ലാമും, അതായത് ഈ പിന്നെ വീട്ടിൽ പ്രസവിച്ച ആളുകൾക്ക് പിന്നെ അവാർഡ് നൽകുന്ന അവരെ അല്ലെങ്കിൽ അനുമോദിക്കുന്ന ഒരു ചടങ്ങിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ മുസ്ലിമാണോ അവരും ഇസ്ലാമും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. താങ്കൾ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് മിനിമം ആ അവാർഡ് ദാന വീഡിയോ അല്ല അത് എന്നെങ്കിലും ഒന്ന് കണ്ട് ഉറപ്പ് വരുത്തണമായിരുന്നു.
എന്റെ മാഡം ടീച്ചർ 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 ഓ
അതായത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും, ഞാൻ പറയട്ടെ, ഇതെന്റെ സമയമാണല്ലോ, നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും ഇതൊരു ബിരുദദാന ചടങ്ങാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. അല്ല, വീട്ടിലെ പ്രസവം നടത്തിയതിന്റെ അവാർഡ് ദാന ചടങ്ങാണ്.
ഓക്കെ ഓക്കെ, ടീച്ചറിലേക്ക് വരാം.
അതിനകത്ത്
ഡോക്ടർ അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
എനിക്ക് ഇപ്പോ നേരത്തെ ഒരു പറഞ്ഞതിലെ ഈ ഈ വീട്ടിലെ പ്രസവക്കാർ പലപ്പോഴും പറയുന്ന ഒരു വാദമാണ്, മൃഗങ്ങൾ പ്രസവിക്കുന്നുണ്ടല്ലോ, അത് വല്ല ഡോക്ടർ ആശുപത്രി ചെന്നിട്ടാണോ എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു സംഗതിയാണ്.
ഓക്കെ,
നമ്മൾ പക്ഷേ മനസ്സിലാക്കേണ്ട, വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട, നമുക്കറിയാം വിൽഡ് ബീസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ജന്തുവിനെ നമ്മൾ അറിയാം, കുതിരമാൻ എന്ന് പറയും. ആഫ്രിക്കയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടമായിട്ട് ഓടിപ്പോകുന്ന ഒരു സാധനമാണ്. കുതിരയുടെ മുഖവും പിന്നെ പശുവിന്റെ കൊമ്പും മാനിന്റെ ദേഹമൊക്കെ ഉള്ള ഒരു പ്രത്യേക ജീവിയാണത്. അതിന്റെ ഈ മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓടിപ്പോകുന്നത് നമ്മളെപ്പോഴും കാണാം, നാഷണൽ ജോഗ്രഫിയിലൊക്കെ കാണുന്ന വിൽഡ് ബീസ്റ്റ്. ഈ വിൽഡ് ബീസ്റ്റിന്റെ പ്രസവം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ആ കുട്ടി അടുത്ത മിനിറ്റിൽ അത് എഴുന്നേറ്റ് നിൽക്കും, രണ്ടാമത്തെ മിനിറ്റിൽ ഈ തള്ളയുടെ കൂടെ ഓടിപ്പോകും. എത്ര മനുഷ്യക്കുട്ടികൾ അങ്ങനെ പ്രസവിച്ചിട്ട പാടെ ഓടിപ്പോകും അമ്മയുടെ പിന്നാലെ? എത്ര കുട്ടികൾക്ക് അതിന്റെ ആ ഓടാനുള്ള, ജനിച്ച ഉടനെ ഓടാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിറാഫ് പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ ജിറാഫിന്റെ കൊച്ച് അതിന്റെ പ്രസവം, മൃഗങ്ങളൊക്കെ നിന്നിട്ടാണല്ലോ പ്രസവിക്കുക. നിന്ന് അതിന്റെ മുകളിൽ നിന്ന് പ്രസവിക്കുമ്പോൾ ഏതാണ്ട് ഒരു 8 അടി ഉയരത്തിൽ നിന്നാണ് ഈ കൊച്ച് താഴെ വീഴുന്നത്. അത് തലയിൽ കുത്തിയിട്ടാണ് താഴെ വീഴുന്നത്. ഒരു മനുഷ്യ പ്രസവിച്ച ഉടനെയുള്ള ഒരു മനുഷ്യ കുഞ്ഞിനെ 7 അടി ഉയരത്തിൽ നിന്ന് താഴെ കിട്ടാൽ എന്താ സ്ഥിതി? ഇതാണ് നമ്മളെ ഇതിനെ ഈ കമ്പയർ ചെയ്ത് പറയുന്ന ആൾക്കാരോട് പറയാനുള്ള അതൊന്ന് ഒരു ചുരുങ്ങിയ പക്ഷം നിങ്ങളൊക്കെ ഒന്ന് നാഷണൽ ജോഗ്രഫിക്കെങ്കിലും കാണുക.
ഓക്കെ,
എന്നിട്ട് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ആ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, നമ്മളിപ്പോ കോഴി മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങി, പുറത്ത് വന്ന ഉടനെ തന്നെ കോഴി കുഞ്ഞുങ്ങൾ അരി കൊത്തി തിന്നും അല്ലേ?
അതെ.
എത്ര മനുഷ്യ കുട്ടി എഴുന്നേറ്റ് പ്രസവിച്ച് വന്ന ഉടനെ തന്നെ രാവിലെ പ്രസവിച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് എഴുന്നേറ്റിരുന്ന് സ്കൂളിൽ ഭക്ഷണം കഴിക്കും. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? ഒന്നും പറയാനില്ല. നമ്മളെ ഒന്ന് ഈ പിന്നെ നമ്മൾ കേരളത്തിൽ വളരെയധികം ഞങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, ഗവൺമെന്റിന്റെ സഹകരണത്തോടെ ഓഫ് കോഴ്സ്. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ആരോഗ്യരംഗം വളരെ മികച്ചതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ ഈ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ പുരോഗതി ദയവ് ചെയ്ത് നശിപ്പിക്കരുത് എന്ന് മാത്രമേ ഇതിന്റെ പുറകിലുള്ള ആൾക്കാരോട് പറയാനുള്ളൂ.